പതിറ്റാണ്ടുകൾ മലയാള സിനിമയുടെ ഒന്നാം നിരക്കാരനായിരുന്ന പ്രേം നസീറിൻ്റെ നിര്യാണത്തിന് ശേഷമാണ് മലയാള സിനിമയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ ആരംഭിക്കുന്നത്. പത്മരാജൻ്റെ അവിചാരിതമായ വിയോഗവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ മലയാള സിനിമയെ ഏറെ നടുക്കിയ സംഭവമാണ്. തൻ്റെ സ്വപ്ന സിനിമയായ ഞാൻ ഗന്ധർവൻ പൂർത്തിയാക്കിയതിന് ശേഷമായിരുന്നു പത്മരാജൻ്റെ മടക്കം. മലയാളത്തിൻ്റെ മാസ്റ്റർ ഡയറക്ടർ അരവിന്ദൻ്റെ നിര്യാണവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലായിരുന്നു. വാസ്തുഹാരയായിരുന്നു അരവിന്ദൻ്റെ അവസാന cinema. P A Backer, Adoor Bhasi എന്നീ പ്രതിഭാധനന്മാരെ മലയാളത്തിന് നഷ്ടമായതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലായിരുന്നു. ഇങ്ങനെ ചില വിയോഗങ്ങളോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മലയാള സിനിമ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടർച്ച പോലെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കം. എന്നാൽ ഈ ഗൗരവം പെട്ടെന്ന് ചോർന്നു പോവുകയും മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കുറെ കൂടി അയഞ്ഞ പരിതസ്ഥിതിയിലേക്ക് മാറുകയും ചെയ്യുകയാണുണ്ടായത്. എഴുപതുകളിലെയും എൺപതുകളിലെയും പോലെ സജീവമല്ലായിരുന്നുവെങ്കിലും Aravindan, Adoor, Shaji N Karun, T V Chandran തുടങ്ങിയവരിലൂടെ മലയാളത്തിൻ്റെ സമാന്തര സിനിമാധാര തൊണ്ണൂറുകളിലും തുടർന്നു. മതിലുകൾ, വാസ്തുഹാര, കഥാപുരുഷൻ, വിധേയൻ, പൊന്തന്മാട, സ്വം, മരണസിംഹാസനം തുടങ്ങിയ സിനിമകൾ തൊണ്ണൂറുകളിൽ മലയാള സിനിമയുടെ ഖ്യാതിയെ അന്തർദേശീയ തലത്തിൽ എത്തിച്ചു. മധ്യവർത്തി സിനിമകളുടെ കുറെ കൂടി ജനകീയത പ്രാപിച്ച രൂപമാണ് തൊണ്ണൂറുകളിൽ ഉണ്ടായത്. കെ ജി ജോർജ് തൊണ്ണൂറുകളിൽ അത്ര കണ്ട് സജീവമല്ലായിരുന്നു. തൻ്റെ സ്വപ്ന സിനിമയായ ഇലവങ്കോട് ദേശത്തിൻ്റെ അപ്രതീക്ഷിത പരാജയം തെല്ലുകാലത്തേക്കെങ്കിലും സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. എണ്ണം കൊണ്ട് നൂറിലധികം സിനിമകളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഓരോ വർഷവും നിർമ്മിക്കപ്പെട്ടത്. എന്നാൽ ഇതിൽ ഭൂരിഭാഗവും നിലവാരമില്ലാത്തതായിരുന്നു. ഗ്രാമകേന്ദ്രീകൃതമായ സിനിമകളും ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് കുതറിമാറാൻ ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലുള്ള സിനിമകളും തൊണ്ണൂറുകളുടെ മുഖമുദ്രയായി. തൊണ്ണൂറുകളിൽ രൂപപ്പെട്ട കോമഡി തരംഗവും ആക്ഷൻ ഡ്രാമ സിനിമകളും എഴുപതുകളിലും എൺപതുകളിലും മലയാള സിനിമ പടുത്തുയർത്തിയ ശോഭയെ കെടുത്താൻ പോന്നതായിരുന്നു. എന്നാൽ ഇതിനിടയിലും മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചില സിനിമകളുടെ രൂപപ്പെടലിനും തൊണ്ണൂറുകൾ സാക്ഷ്യം വഹിച്ചു. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയാണ് ഫാസിലിൻ്റെ മണിച്ചിത്രത്താഴ്.
ആരും കുറ്റം പറയാത്ത ഒരു സിനിമ എന്ന നിലയ്ക്ക് ഒരു പണിക്കുറ തീർന്ന ശില്പം പോലെ മനോഹരമായിരുന്നു മണിച്ചിത്രത്താഴ് എന്ന ഫാസിലിൻ്റെയും മധുമുട്ടത്തിൻ്റെയും സൃഷ്ടി. ഒരു സിനിമയുടെ എല്ലാ യൂണിറ്റും ഒരുപോലെ യോജിക്കുകയും അതിൻ്റെ വിജയം സിനിമയുടെ അന്തിമ ഫലത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്നത് മണിച്ചിത്രത്താഴിൽ പ്രതിഫലിച്ചു. ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അത്ഭുതമായിരുന്നു ഈ സിനിമ. പിന്നീട് ഒരിക്കലും അത്തരത്തിലൊരു സിനിമ ആവർത്തിക്കാനുമിടയില്ല. മലയാളത്തിൽ നിന്നും ഏറ്റവും അധികം അന്യഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട സിനിമ കൂടിയാണ് Manichitrathazhu. Bharathan, I V Sasi, Fazil, Hariharan, Joshi, P G Viswambharan, Balachandra Menon, Bhadran, Mohan, Venu Nagavally, Priyadarshan, Sathyan Anthikad, Sibi Malayil, Kamal, Thampi Kannanthanam, Lenin Rajendran, Rajeev Nath തുടങ്ങി പോയ പതിറ്റാണ്ടിലെ ശ്രദ്ധേയരായ സംവിധായകർ തൊണ്ണൂറുകളിലും മുൻനിരയിൽ തന്നെ തുടർന്നു. അവർക്കൊപ്പം Siddique Lal, Shaji Kailas, Harikumar, T K Rajeev Kumar, T S Suresh Babu, Thulasidas, Jomon, Biji Thampi, K Madhu, Suresh Unnithan, Jayaraj, Shyamaprasad, Sajan, George Kithu, Rajasenan, K S Gopalakrishnan, Haridas, Anil Babu, Kaladharan, Vinayan, Rafi McCartin തുടങ്ങി ഒട്ടേറെ സംവിധായകർ തൊണ്ണൂറുകളിലെ പ്രമുഖ സംവിധാന നിരയിലേക്ക് വളർന്നു. M T, T Damodaran, Lohithadas, John Paul, Sreenivasan, Venu Nagavally, Raghunath Paleri, S N Swamy, Dennis Joseph, Kaloor Dennis, Ranjith, Renji Panicker, T A Razak, Rafi McCartin തുടങ്ങിയവരായിരുന്നു തൊണ്ണൂറുകളിലെ ശ്രദ്ധേയരായ തിരക്കഥാകൃത്തുക്കൾ. തിരക്കഥാരംഗത്ത് ശ്രദ്ധേയനായി തുടരുമ്പോൾ തന്നെ ലോഹിതദാസ് സംവിധാന രംഗത്തേക്ക് കൂടി കടന്നു വന്നതും തൊണ്ണൂറുകളുടെ പ്രത്യേകതയായിരുന്നു. ഭൂതക്കണ്ണാടിയിലൂടെയായിരുന്നു ലോഹിതദാസിൻ്റെ സിനിമ സംവിധായക പ്രവേശം. തുടർന്ന് കാരുണ്യവും കന്മദവും പോലുള്ള ശ്രദ്ധേയ ചിത്രങ്ങളും അദ്ദേഹം തൊണ്ണൂറുകളിൽ സംവിധാനം ചെയ്തു. വിവിധ തരത്തിലുള്ള ജനപ്രിയ സിനിമകൾ ധാരാളമായി പുറത്തിറങ്ങിയ കാലഘട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ. പി ചന്ദ്രകുമാറിൻ്റെ ആദ്യ പാപം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അപ്രതീക്ഷിതമായ വൻ വിജയം നേടിയതോടുകൂടി അത്തരത്തിലുള്ള ഒട്ടേറെ അഡൽട്ട് സിനിമകൾക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ സാക്ഷ്യം വഹിച്ചു. കോമഡി ആക്ഷൻ സിനിമകൾ കൂടുതലായി പുറത്തിറങ്ങിയത് മലയാള സിനിമയുടെ കലാമേന്മയെ സാരമായി ബാധിച്ചു എന്നാണ് തൊണ്ണൂറുകളിലെ വിലയിരുത്തൽ. ഇത്തരം സിനിമകളിൽ കൂടുതലും പ്രമേയപരമായി യാതൊരു പുതുമയും നിലവാരവും പുലർത്താത്തതായിരുന്നു. ഈ അപജയത്തിൽ നിന്നും മലയാള സിനിമയ്ക്ക് കരകയറാനായത് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ്. മലയാള സിനിമ താരാധിപത്യത്തിന് കീഴിലായതും ഫാൻസ് അസോസിയേഷനുകൾ സജീവമാകുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെയാണ്. പാട്ടുകൾക്ക് ഏറെ പ്രാധാന്യമുള്ള കാലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ. മിക്ക സിനിമകളും പാട്ടുകളാൽ സമ്പന്നമായിരുന്നു. പാട്ടുപുസ്തകങ്ങൾക്കൊപ്പം സിനിമയിലെ പാട്ടുകളുടെ ഓഡിയോ കാസറ്റുകൾ കൂടി വിപണിയിലെത്തിയ കാലം കൂടിയായിരുന്നു അത്.
ഓഡിയോ കാസറ്റുകൾക്ക് വലിയ ജനകീയതയാണ് അക്കാലത്ത് സൃഷ്ടിക്കപ്പെട്ടത്. ദൂരദർശൻ്റെയും സ്വകാര്യ ടെലിവിഷൻ ചാനലുകളുടെയും രൂപപ്പെടൽ സിനിമ കുറേ കൂടി ജന ജനകീയമാക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ പല സിനിമകളും വ്യത്യസ്തങ്ങളായ സവിശേഷതകൾ കൊണ്ട് ശ്രദ്ധേയമാണ്. ലോഹിദാസ്, സിബിമലയിൽ, മോഹൻലാൽ കൂട്ടുകെട്ടുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിരണ്ട് വർഷങ്ങളിലായി പുറത്തിറങ്ങിയ his highness Abdulla, Bharatham, Kamaladalam എന്നീ ചിത്രങ്ങൾ കേരളീയതയും കേരളീയ കലകളും സംഗീതവും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള മ്യൂസിക് ആർട്ട് ട്രിലജി എന്ന് വിശേഷിപ്പിക്കാവുന്ന സൃഷ്ടികളായിരുന്നു. ഈ മൂന്ന് സിനിമകൾക്കും പ്രേക്ഷകരെ വലിയ രീതിയിൽ ആകർഷിക്കാനും സാധിച്ചു. സെമി ക്ലാസിക്കൽ, ക്ലാസിക്കൽ സംഗീതമുള്ള സിനിമകളുടെ പാട്ടിൻ്റെ ചിത്രീകരണ വേളയിൽ തിയേറ്ററിന് പുറത്തിറങ്ങുന്ന പതിവുകൾ തെറ്റിച്ച സിനിമ കൂടിയായിരുന്നു his highness അബ്ദുള്ളയും ഭരതവും. I V Sasi Ranjith കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ദേവാസുരം വള്ളുവനാടൻ പശ്ചാത്തലത്തിൻ്റെ വേറിട്ട ആഖ്യാനത്തിനും പിന്നീട് അതൊരു തരംഗം തന്നെ സൃഷ്ടിക്കാൻ ഇടയാക്കുന്നതുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ പെരുന്തച്ചൻ മികവുറ്റ ഛായാഗ്രാഹകണ കല കൊണ്ടായിരുന്നു ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. സന്തോഷ് ശിവൻ എന്ന വിഖ്യാത ചലച്ചിത്രകാരൻ്റെ ഛായാഗ്രഹണ മികവ് എടുത്തു കാണിക്കുന്നതായിരുന്നു പെരുന്തച്ചൻ എന്ന ഈ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പുറത്തിറങ്ങിയ കാലാപാനി മലയാളത്തിലെ ആദ്യത്തെ ഡോൾബി സ്റ്റീരിയോ ചിത്രം എന്ന നിലയ്ക്കാണ് ശ്രദ്ധേയമായത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പശ്ചാത്തലമാക്കിയ കാലാപാനി അതിൻ്റെ ദൃശ്യ മികവ് കൊണ്ടും പശ്ചാത്തല ഭംഗി കൊണ്ടും പാട്ടുകൾ കൊണ്ടും ഏറെ ശ്രദ്ധേയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ രാജീവ് അഞ്ചലിൻ്റെ ഗുരു ആ വർഷത്തെ വിദേശ ഭാഷാ ചിത്രത്തിനുള്ള ഓസ്കാർ പുരസ്കാരത്തിലേക്ക് മത്സരിക്കാനായി ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രമായിരുന്നു. സിനിമ എഴുത്തുകാരെയും സംവിധായകരെയും മറികടന്ന് താരങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുകയും താരങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പ്രവണതയ്ക്ക് തുടക്കമിടുകയും ചെയ്യുന്ന കാലഘട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും താരപദവിയെയും അഭിനയ മികവിനെയും ചൂഷണം ചെയ്യുന്ന ഒട്ടേറെ ചിത്രങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുറത്തിറങ്ങിയത്. മലയാള സിനിമയിലെ അനിഷേധ്യരായ സൂപ്പർ താരങ്ങൾ എന്ന തലത്തിലേക്ക് ഇരുവരും വളർന്നതോടെ ഏക നായക കേന്ദ്രീകൃത ചിത്രങ്ങളിലേക്ക് ഇരുവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മൾട്ടി സ്റ്റാർ സിനിമകളിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നിലനിന്നിരുന്ന മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിൽ നിന്ന് മമ്മൂട്ടിയും മോഹൻലാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അകലം പാലിച്ചു. ഇരുവരെയും ഒരുമിച്ച് സ്ക്രീനിൽ കാണാൻ പ്രേക്ഷകർക്ക് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജോഷിയുടെ നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിൽ പുറത്തിറങ്ങിയതിന് ശേഷം എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു ചിത്രത്തിനായി മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഫാസിലിൻ്റെ ഹരികൃഷ്ണൻസ് ആയിരുന്നു ഈ ചിത്രം. ഇക്കാലയളവിൽ ഇരുവരുടെയും താരപദവിയും ഫാൻ ബേസും വലിയ രീതിയിൽ വളർന്നിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന ഒരു സിനിമ എന്നതിന് വലിയ വാർത്താ പ്രാധാന്യമാണ് ലഭിച്ചത്. ചിത്രീകരണത്തിന് മുൻപ് ഇത്രയധികം വാർത്തകൾ സൃഷ്ടിക്കുകയും ഒരു സിനിമയുടെ റിലീസിനായി മലയാളികൾ ഇത്രയധികം കാത്തിരുന്നതുമായ ഒരു സിനിമ മറ്റൊന്നുണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. തമിഴ്നാട്ടിലും ആന്ധ്രയിലും മറ്റും പ്രബലമായിരുന്ന ഫാൻ ഫൈറ്റ്, ഫാൻസ് അസോസിയേഷൻ സംസ്കാരം മലയാള മലയാളത്തിലേക്ക് കേരളത്തിലേക്കും പറിച്ചു നടുന്നതിൽ ഹരികൃഷ്ണൻസ് എന്ന സിനിമ ഉണ്ടാക്കിയ സ്വാധീനം അത്ര കണ്ടു ചെറുതല്ല. മമ്മൂട്ടിക്കും മോഹൻലാലിനും പുറമെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ മൂന്നാമത്തെ സൂപ്പർ താരമായി സുരേഷ് ഗോപി വളരുന്നതും തൊണ്ണൂറുകൾ കണ്ടു. ഷാജി കൈലാസിൻ്റെ ഏകലവ്യനാണ് സുരേഷ് ഗോപിയെ സൂപ്പർ താര പദവിയിലെത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പുറത്തിറങ്ങിയ കമ്മീഷണർ സുരേഷ് ഗോപിയുടെ സൂപ്പർ താര പദവി അരക്കിട്ടുറപ്പിച്ചു. സുരേഷ് ഗോപി സിനിമകൾ ഉണ്ടാക്കിയ വലിയ തരംഗം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പൊളിറ്റിക്കൽ ആക്ഷൻ ഡ്രാമ ചിത്രങ്ങൾക്ക് വലിയ ജനകീയതയുണ്ടാക്കി. സുരേഷ് ഗോപിക്ക് പുറമെ ബാബു ആന്റണിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആക്ഷൻ വേഷങ്ങളിൽ തിളങ്ങിയ മറ്റൊരു താരം. വില്ലൻ വേഷങ്ങളിൽ നിന്ന് നായക നിരയിലേക്ക് ബാബു ആന്റണി ഉയരുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കണ്ടു. കുടുംബ സദസ്സുകളുടെ പ്രിയങ്കരനായ താരമായി ജയറാം മാറുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ സാക്ഷ്യം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സത്യനന്തിക്കാടിൻ്റെയും കമലിൻ്റെയും ഗ്രാമീണ കേന്ദ്രീകൃതമായ സിനിമകളിലെ നായകനായിരുന്ന ജയറാം പിന്നീട് പ്രാരാബ്ധക്കാരനായ കുടുംബ നായകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ പകുതിയോടുകൂടി മാറി. മോഹൻലാലിന് ശേഷം സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ്റെ ജീവിത പ്രാരാബ്ധങ്ങൾ ചിരിയുടെ അകമ്പടിയോടെ അവതരിപ്പിക്കുന്നതിൽ വിജയം കണ്ടത് ജയറാമാണ്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് തീർത്ത കോമഡി തരംഗം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ വലിയ സവിശേഷതയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റാഞ്ചി റാവു സ്പീക്കിങ്ങിലൂടെ ഇവർ തുടക്കമിട്ട ഹാസ്യ സിനിമകളുടെ പുതിയ ശൈലി തൊണ്ണൂറിൽ ഇൻ ഹരിഹർ നഗറിലൂടെയും തൊണ്ണൂറ്റൊന്നിൽ ഗോഡ്ഫാദറിലൂടെയും തൊണ്ണൂറ്റി രണ്ടിൽ വിയറ്റ്നാം കോളനിയിലൂടെയും തുടർന്ന് കാബൂളിവാല, ഹിറ്റ്ലർ, ഫ്രണ്ട്സ് തുടങ്ങിയ സിനിമകളിലൂടെയും തൊണ്ണൂറുകളിൽ തുടർന്നു. സിദ്ദിഖ് ലാലിൻ്റെ ഗോഡ്ഫാദർ മലയാളത്തിൽ ഏറ്റവുമധികം ദിവസം പ്രദർശിപ്പിച്ച സിനിമയായി മാറി. തിരുവനന്തപുരത്തെ ഒരു തിയേറ്ററിൽ നാനൂറ്റി അഞ്ച് ദിവസമാണ് ഗോഡ്ഫാദർ പ്രദർശിപ്പിച്ചത്. മലയാളത്തിൽ ഗുണമേന്മയുള്ള ജനപ്രിയ ഹാസ്യ കുടുംബ സിനിമകൾ കൂടുതലായി രൂപപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വരെ ഉള്ള പത്ത് വർഷക്കാലത്തിനിടയിലാണ്. ഇക്കാലയളവിൽ മലയാളികൾ ഏറ്റവും അധികം രസിച്ചു കണ്ട സിനിമകളിൽ കൂടുതലും മോഹൻലാലായിരുന്നു നായകൻ. മധ്യവർത്തി മലയാളി യുവാവിൻ്റെ കഷ്ടപ്പാടുകളും ജീവിത ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളും ഹാസ്യത്തിൻ്റെ മേമ്പൊടിയോടെ മോഹൻലാൽ കഥാപാത്രങ്ങളിൽ നിറഞ്ഞു. ആവർത്തന കാഴ്ചാമൂല്യം അവശേഷിപ്പിക്കുന്ന നിരവധിയായ സിനിമകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മറ്റൊരു സവിശേഷതയാണ്. Mithunam, Yodha, Kilukkam, Manichitrathazhu, Ranji Rao speaking, In Harihar Nagar, Godfather, Punjabi House, Hey Otto, Akkare Akkare, Vietnam Colony, Thenmavin Kombath, Minnaram, Dasaratham, His Highness Abdulla, ലാൽ സലാം, ദേവാസുരം, സ്ഫടികം, ചന്ദ്രലേഖ, ആറാം തമ്പുരാൻ, സാമ്രാജ്യം, കൗരവർ, ധ്രുവം, ഏകലവ്യൻ, കമ്മീഷണർ, the king, ലേലം, പത്രം, തലയണമന്ത്രം, കുടുംബപുരാണം, കുറുപ്പിൻ്റെ കണക്ക് പുസ്തകം, പാവം പാവം രാജകുമാരൻ, Kottayam Kunjachan, number twenty Madras mail, Kuttettan, Sandesham തുടങ്ങി ഒട്ടേറെ സിനിമകളാണ് ഇത്തരത്തിൽ ആവർത്തന കാഴ്ചാമൂല്യം അവശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മോഹൻലാലിൽ തുടങ്ങിയ ചിരിപ്പിക്കുന്ന നായകന്മാരുടെ തുടർച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും തുടരുന്നതായി കാണാം. മോഹൻലാലിനും മുകേഷിനും ജയറാമിനും പിറകെ ജഗദീഷും സിദ്ദിഖുമടക്കം ചിരിപ്പിക്കുന്ന നായകന്മാർ കേന്ദ്രമായ ഒട്ടനവധി ലോ ബജറ്റ് ചിത്രങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യ പകുതിയിൽ പുറത്തിറങ്ങിയത്. സിദ്ദിഖ് ലാലിൻ്റെ റാഞ്ചി റാവു സ്പീക്കിങ്ങും തുടർന്ന് ഇൻ ഹരിഹർ നഗറും നേടിയ വൻ വിജയമാണ് ഇത്തരത്തിൽ ഒരു ഹാസ്യ സിനിമയുടെ തരംഗം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മലയാള സിനിമയിൽ രൂപപ്പെടാൻ ഇടയാക്കിയത്. സിദ്ദിഖ് ലാലിൻ്റെ മാതൃക പിന്തുടർന്ന് വിജി തമ്പി, അനിൽ ബാബു, തുളസീദാസ്, സുനിൽ, ഹരിദാസ്, രാജസേനൻ, നിസാർ തുടങ്ങി ഒട്ടേറെ സംവിധായകർ തുടർച്ചയായി ഹാസ്യ സിനിമകൾ ഒരുക്കി. മലയാളികൾ എക്കാലവും ഓർമ്മിക്കുന്ന ഒട്ടേറെ മികച്ച സിനിമകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പിറവിയെടുത്തെങ്കിലും ഹാസ്യ സിനിമകളുടെ എണ്ണപ്പെരുക്കം കൊണ്ടുകൂടിയാണ് തൊണ്ണൂറുകൾ ഓർക്കപ്പെടുന്നത്. കിലുക്കം, മിഥുനം, തേന്മാവിൻ കൊമ്പത്ത്, മിന്നാരം, ചന്ദ്രലേഖ തുടങ്ങിയ ചിത്രങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിലെ ചിരിതീർത്ത ചിത്രങ്ങളാണ്. മലയാളികൾ എക്കാലവും ഓർത്തിരിക്കുകയും ആവർത്തിച്ചു കാണുകയും ചെയ്യുന്ന ഈ ചിത്രങ്ങളുടെ എല്ലാം സമാനത അതിലെല്ലാം ഉള്ളടങ്ങിയിരിക്കുന്ന വലിയ ചിരിയാണ്. നായകനിൽ തുടങ്ങുന്ന ചിരി മറ്റ് ഓരോ കഥാപാത്രങ്ങളിലേക്കും പടർന്നു. അങ്ങനെ ആ ചിരി പ്രേക്ഷകരിലേക്ക് പതിറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Yodha, Vietnam colony, butterflies, Manichitrathazhu, Mantrikam, Harikrishnans, അയാൾ കഥ എഴുതുകയാണ് തുടങ്ങിയ സിനിമകളെല്ലാം തൊണ്ണൂറുകളിൽ ലാലിൻ്റെ ചിരി തീർത്ത സിനിമകളാണ്. മോഹൻലാലിന് പുറമെ മലയാള സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഏറ്റവും അധികം ചിരി തീർത്തുകൊണ്ടുള്ള കുടുംബനായകൻ ജയറാമാണ്. മോഹൻലാലിനെയും മുകേഷിനെയും പോലെ ഹാസ്യരംഗങ്ങളിലെ അനായാസതയും ടൈമിങ്ങുമാണ് ജയറാമിലെ ഹാസ്യനായകനെയും തുണച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജയറാമിൻ്റെ ഒട്ടനവധി ഹാസ്യ നായക കഥാപാത്രങ്ങൾക്കാണ് മലയാള സിനിമ സാക്ഷ്യം വഹിച്ചത്. എൺപതുകളിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ ഫാസിൽ ഉണ്ടാക്കിയ പ്രണയതരംഗം തൊണ്ണൂറുകളിൽ അനിയത്തിപ്രാവിലൂടെ ആവർത്തിക്കുന്നതും കണ്ടു. അന്ന് ശങ്കറിനെ റൊമാൻറ്റിക് ഹീറോ പരിവേഷത്തിലെത്തിച്ച ഫാസിൽ അനിയത്തിപ്രാവിലൂടെ കുഞ്ചാക്കോ ബോബനെ മലയാളത്തിൻ്റെ പ്രണയനായകനാക്കി മാറ്റി. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഗീത, മാധവി, രേവതി, പാർവതി, ഉർവശി, ശോഭന, മോനിഷ, മോഹിനി, കനക, ചാർമിള എന്നിവർ നായികാ പദവിയിൽ തുടർന്നപ്പോൾ ആനി, വാണി വിശ്വനാഥ്, ദിവ്യ ഉണ്ണി, മഞ്ജു വാര്യർ, ജോമോൾ, ശാലിനി തുടങ്ങിയവർ രണ്ടാം പകുതിയിൽ നായികമാരായി തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പെരുന്തച്ചൻ, മതിലുകൾ, ലാൽ സലാം, ഇൻഹരിയർ നഗർ, സാമ്രാജ്യം, താഴ്വാരം, ഇന്നലെ, number twenty Madras mail, Kottayam Kunjachan, Malutty, Mukham, ഏയോട്ടോ, തലയണമന്ത്രം എന്നീ വ്യത്യസ്തങ്ങളായ സിനിമകളാണ് മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തത്. റാഞ്ചി റാവുവിൻ്റെയും ഇൻഹരിയർ നഗറിൻ്റെയും വൻ വിജയം ഉണ്ടാക്കിയ തരംഗത്തിൽ നിന്ന് നിരവധി ലോ ബജറ്റ് കോമഡി സിനിമകളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽക്കുള്ള കാലയളവിൽ ഉണ്ടായത്. ലോ ബജറ്റ് ആയതുകൊണ്ട് തന്നെ ഇവയിൽ ചിലതൊക്കെ മുടക്കുമുതൽ തിരിച്ചു പിടിച്ചു. ഇതിൽ പലതും നിലവാരം കുറഞ്ഞതും പ്രമേയത്തിൽ യാതൊരു തരം പുതുമയും പുലർത്താത്തതുകൊണ്ട് തന്നെ പ്രേക്ഷക പ്രീതി നേടുന്നതിൽ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ അഭിമന്യു, സാന്ത്വനം, ഗോഡ്ഫാദർ, സന്ദേശം, ഉള്ളടക്കം, കടിഞ്ഞൂൽ കല്യാണം, കിലുക്കം, വാസ്തുഹാര, ഇൻസ്പെക്ടർ ബൽറാം, എൻ്റെ സൂര്യപുത്രിക്ക്, വിഷ്ണുലോകം, ഭരതം, നയം വ്യക്തമാക്കുന്നു, പൂക്കാലം വരവായി, അമരം, അഭയം, ഞാൻ ഗന്ധർവൻ, കടവ് എന്നീ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഈ സിനിമകളിൽ വാണിജ്യവും മധ്യവർത്തി സിനിമകളും സമാന്തര സിനിമകളും ഒരുപോലെ തന്നെ കടന്നു വന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യ പകുതിയുടെ സവിശേഷതയായിരുന്നു. എന്നാൽ ഈ സവിശേഷത പിന്നീടുള്ള വർഷങ്ങളിൽ നഷ്ടപ്പെടുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാകട്ടെ വിയറ്റ്നാം കോളനി, അദ്വൈതം, പപ്പയുടെ സ്വന്തം അപ്പൂസ്, ആധാരം, വളയം, തലസ്ഥാനം, ചമ്പക്കുളം തച്ചൻ, രാജശില്പി, ആയുഷ്കാലം, ജോണി വാക്കർ, സർഗം, കമലദളം, കൗരവർ, സതയം, സ്വരൂപം എന്നീ മികച്ച സിനിമകൾ മലയാളത്തിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മണിച്ചിത്രത്താഴിന് പുറമെ ചെങ്കോൽ, മഗ്രിബ്, ഏകലവ്യൻ, പാഥേയം, മേലേപ്പറമ്പിലാൺവീട്, മായാമയൂരം, സ്ത്രീധനം, പൈതൃകം, ദേവാസുരം, വാത്സല്യം, ആകാശദൂത്, ധ്രുവം, സ്ഥലത്തെ പ്രധാന പയ്യൻസ് എന്നീ സിനിമകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മനോരമ, മംഗളം തുടങ്ങിയ വാരികകൾ സാധാരണ മലയാളിയുടെ വായനാ സംസ്കാരത്തെ രൂപപ്പെടുത്തിയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈ വാരികകളിൽ പ്രസിദ്ധീകരിച്ചിരുന്ന പല നോവലുകൾക്കും സിനിമാവിഷ്കാരം ഉണ്ടായതായും കാണാം. സി വി നിർമ്മലയുടെ മനോരമ ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിരുന്ന സ്ത്രീധനം എന്ന നോവലിൻ്റെ വലിയ ജനകീയതയെ തുടർന്നാണ് അനിൽ ബാബു അതേ പേരിൽ ആ നോവൽ സിനിമയാക്കുന്നത്. ജഗദീഷും ഉർവശിയുമായിരുന്നു ഇതിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കുകയും വലിയ വിജയം നേടുകയും ചെയ്തു. സ്ത്രീധനത്തിൻ്റെ വിജയത്തോടുകൂടി ഒട്ടനവധി നോവലിൻ്റെ സിനിമാവിഷ്കാരങ്ങൾക്കാണ് മലയാള സിനിമ സാക്ഷ്യം വഹിച്ചത്. മലയാള സിനിമയുടെ പ്രാരംഭകാലം തൊട്ട് സാഹിത്യ സൃഷ്ടികൾ സിനിമയാക്കുന്ന പതിവുണ്ടായിരുന്നു. പല പ്രമുഖ എഴുത്തുകാരുടെയും ശ്രദ്ധേയമായ പല നോവലുകൾക്കും സിനിമാ ആവിഷ്കാരം ഉണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കണ്ട പുതുമ ജനകീയ വായനാ സംസ്കാരമായ ആഴ്ചപ്പതിപ്പുകളിൽ നിന്നുള്ള നോവലുകളുടെ സിനിമാവിഷ്കാരമായിരുന്നു. സ്ത്രീധനത്തിൻ്റെ വലിയ വിജയത്തെ തുടർന്ന് പാളയം, നന്ദിനി ഓപ്പോൾ, ഭാര്യ, ശിബിരം, ദ്രാവിഡൻ തുടങ്ങി ഒട്ടേറെ മലയാള മനോരമ, മംഗളം ആഴ്ചപ്പതിപ്പിലെ നോവലുകളാണ് സിനിമാവിഷ്കാരം ആയത്. കോമഡി ആക്ഷൻ സിനിമകളുടെ തരംഗം മലയാള സിനിമയെ അപ്പാടെ വിഴുങ്ങുന്നതും ഒരേ വാർപ്പ് മാതൃകയിലുള്ള ഒട്ടേറെ സിനിമകൾ പുറത്തിറങ്ങുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ സാക്ഷ്യമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ the king, Mazhayethum Munpe, Sphadikam, Mannar Mathai speaking, Agnidevan, Mantrikam, Adyathe Kanmani, Aniyan Bava Chettan Bava, Ormakalundayirikkanam തുടങ്ങിയവയായിരുന്നു പല വ്യത്യസ്തതകൾ കൊണ്ട് ശ്രദ്ധേയമായ സിനിമകൾ. മിമിക്രി എന്ന കലാരൂപത്തിന് എൺപതുകളിലും തൊണ്ണൂറുകളിലും ഉണ്ടായിരുന്ന വലിയ ജനകീയത മനസ്സിലാക്കി തുളസീദാസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മിമിക്സ് പരേഡ് എന്ന ഒരു സിനിമ തന്നെ സംവിധാനം ചെയ്തു. ഈ സിനിമ തിയേറ്ററുകളിൽ അപ്രതീക്ഷിതമായ വലിയ വിജയം നേടി. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് അതിൻ്റെ തൊട്ടു പിറ്റേ വർഷം ഒരു തുടർച്ചയും ഉണ്ടായി. ഈ സിനിമയും തിയേറ്ററിൽ ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി മിമിക്രി കലാകാരന്മാരും സാധാരണക്കാരും അഭ്യസ്ത വിദ്യരുമായ ചെറുപ്പക്കാരുടെ അല്ലൽ നിറഞ്ഞ ജീവിതവും അവരുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളും വിഷയമാക്കി ഒട്ടേറെ സിനിമകൾ പുറത്തു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരുന്നു ദേശാടനം, സല്ലാപം, കാലാപാനി, ഹിറ്റ്ലർ, ഈ പുഴയും കടന്ന്, കഥാപുരുഷൻ, കാണാക്കിനാവ് തുടങ്ങിയവ. മികച്ച സിനിമകളുടെ എണ്ണം ഇക്കാലയളവിൽ ഏറെ കുറഞ്ഞു വരുന്നതായി കാണാം. എൺപതുകളിലും തൊണ്ണൂറുകളുടെ തുടക്കത്തിലുമുണ്ടായിരുന്ന കേരളീയതയും ഗ്രാമീണ മുഖവും ഗ്രാമീണ സംസ്കാരവും കലകളും ഉൾപ്പെടുന്ന കേരളീയത കുറഞ്ഞു വരുന്നതും നഗരകേന്ദ്രീകൃതമായ ജീവിതത്തിലേക്ക് മലയാള സിനിമ മാറുന്നതും തൊണ്ണൂറുകളുടെ രണ്ടാം പകുതിയിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഭൂതക്കണ്ണാടി, കാരുണ്യം, ചന്ദ്രലേഖ, ആറാം തമ്പുരാൻ, ലേലം, അനിയത്തിപ്രാവ്, കുലം, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, മങ്കമ്മ, കളിയാട്ടം എന്നിവയായിരുന്നു പല കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമകളിലൊന്നായ my dear കുട്ടിച്ചാത്തൻ്റെ പരിഷ്കരിച്ച രൂപവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങുകയുണ്ടായി. എൺപതുകളെ അപേക്ഷിച്ച് സിനിമകളുടെ എണ്ണം കാര്യമായി കുറയുന്നത് തൊണ്ണൂറുകളുടെ രണ്ടാം പകുതിയിൽ കാണാം. ലാഭകരമായ ബിസിനസ് എന്ന നിലയിൽ നിന്ന് നഷ്ടക്കച്ചവടമായി സിനിമാ വ്യവസായം മാറുന്നതും മലയാള സിനിമയുടെ നിർമ്മാണത്തിൽ നിന്ന് പല നിർമ്മാതാക്കളും നിർമ്മാണ കമ്പനികളും പിന്മാറുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ രണ്ടാം പകുതിയിൽ പ്രത്യക്ഷമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ കന്മദം, പ്രണയവർണ്ണങ്ങൾ, ഇലവങ്കോട് ദേശം, സമാന്തരങ്ങൾ, എന്ന് സ്വന്തം ജാനകിക്കുട്ടി, സ്നേഹം, ചിന്താവിഷ്ടയായ ശ്യാമള, ഒരു മറവത്തൂർ കനവ്, Punjabi house, Harikrishnans, summer in Bethlehem എന്നിവയായിരുന്നു ശ്രദ്ധേയ ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ പത്രം, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നിറം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, ജനനി, മരണസിംഹാസനം, അഗ്നിസാക്ഷി, ജലമർമരം, ഗർഷോം, ക്രൈം ഫയൽ, ഫ്രണ്ട്സ്, ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, ആകാശഗംഗ എന്നീ ചിത്രങ്ങളാണ് പ്രേക്ഷകരെ ആകർഷിച്ചത്. മലയാള സിനിമ ഏറ്റവും അധികം വാണിജ്യപരമായി വിജയിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടർച്ച നിലനിർത്താനായില്ലെങ്കിലും ശ്രദ്ധേയങ്ങളായ വാണിജ്യ വിജയങ്ങൾ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളും സജീവമായിരുന്നു.
His Highness Abdulla, Kottayam Kunjachan, Number Twenty Madras Mail, Inspector Balram, Ente Sooryaputhrikkku, Godfather, Kilukkam, Vietnam Colony, Devasuram, Thenmavin Kombath, Meleparambil Aanveedu, Vatsalyam, Akashadoothu, പപ്പയുടെ സ്വന്തം അപ്പൂസ്, കാബൂളിവാല, മാന്ത്രികം, ഫ്രണ്ട്സ് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മലയാള സിനിമയ്ക്ക് വൻ വാണിജ്യ നേട്ടം ഉണ്ടാക്കിക്കൊടുത്ത സിനിമകൾ നിരവധിയാണ്.